തഴവ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ അംഗനവാടിക്ക് ശിലയിട്ടു. നൂറ്റി രണ്ടാം നമ്പർ അംഗനവാടിക്കാണ് ശിലയിട്ടത്.
തഴവ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ നൂറ്റിരണ്ടാം നമ്പർ അംഗനവാടിക്കാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അംഗനവാടിയുടെ ശിലാസ്ഥാപനം C R Mahesh M L A നിർവഹിച്ചു.
ശ്രീ കോട്ടവീട്ടിൽ കമലൻ അവർകൾ അദ്ദേഹത്തിന്റെ മാതാവ് ലളിതമ്മ അമ്മയുടെ ഓർമ്മകൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട് മൂന്ന് സെന്റ് സ്ഥലം ഈ റോഡ് സൈഡിൽ അംഗനവാടിക്ക് അനുവദിച്ചു. അതിലൊരു മനോഹരമായ കെട്ടിടം നിർമ്മിക്കാൻ എം എൽ എ ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. അതിന്റെ തറക്കല്ലിടൽ ചടങ്ങായിരുന്നു. എല്ലാവരും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യവും സഹായവും ഈ മഹനീയമായ ചടങ്ങിനുണ്ടായിരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഇതിന് ഭൂമി തന്ന കോട്ടവീട്ടിൽ ശ്രീ കമലൻ അവറുകളെയും മരണപ്പെട്ടുപോയ നമുക്കൊക്കെ പ്രിയങ്കരിയായിരുന്ന കോട്ടവീട്ടിൽ ലളിതമ്മ അമ്മയെയും ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട്.
പഞ്ചായത്ത് അംഗം കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ നമ്മുടെ പഞ്ചായത്തിലെ കെട്ടിടമില്ലാത്ത എല്ലാ അംഗനവാടിക്കും പുതിയ കെട്ടിടം നൽകുന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് പ്രിയപ്പെട്ട കണ്ണന്റെ വാർഡിൽ ഈ ഒരു അംഗനവാടിയുടെ ശിലാസ്ഥാപനം നടന്നത്. ഈ കണ്ണനെ പഞ്ചായത്ത് മെമ്പറായിട്ട് ഏതാണ്ട് ഏതാനും നാളുകളായുള്ളൂ. എങ്കിലും ഈ കണ്ണനെ പരിചയപ്പെടുത്തുള്ളൂ ഒത്തിരിയേറെ വികസന സ്വപ്നമുള്ളൊരു കൊച്ചു ചെറുപ്പക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് പ്രാവുമ്പ എന്ന് ഞാൻ അതിരാവിലെ പോലും ഓടിപ്പിടിച്ച് വന്നത്. ഒത്തിരിയേറെ വികസന സ്വപ്നം ഉള്ള കണ്ണന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇതുപോലുള്ള ചടങ്ങുകൾക്ക് കഴിയട്ടെ.
അംഗനവാടിക്കായി ഭൂമി നൽകിയ കമലാസനെ ആദരിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റാഷിദെ വാഹിദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം മുകേഷ്, ത്രിദീപ് കുമാർ, നിസ തൈക്കൂട്ടത്തിൽ, I C D S supervisor Chithra, Thazhava Biju, Kaithavana Sankarankutty, Balakrishnan, Radhamani, Shamila, Sajitha, Naushad, Nawaz, Thyagarajan തുടങ്ങിയവർ പങ്കെടുത്തു.
പതിനെട്ടാം വാർഡിന്റെ ചിരകാല സ്വപ്നമായിരുന്നു നൂറ്റിരണ്ടാം നമ്പർ അംഗനവാടിക്ക് സ്വന്തമായൊരു കെട്ടിടം. അതിന്റെ സാക്ഷാത്കാരം എന്ന നിലയ്ക്ക് ഇപ്പോൾ അതിന്റെ കല്ലിടൽ കർമ്മമാണ് നടന്നിരിക്കുന്നത്. ബഹുമാനനായ ശ്രീ കോട്ടവീട്ടിൽ കമലാസനൻ ചേട്ടനാണ് നമുക്ക് അംഗനവാടി പണിയാൻ വേണ്ടി വസ്തു തന്നിരിക്കുന്നത്. അമ്മയുടെ സ്മരണാർത്ഥം തന്നിരിക്കുന്ന ഈ വസ്തുവിന് നമ്മുടെ കുഞ്ഞു മക്കൾ പഠിച്ചു വളരുവാനും വേണ്ടി ഒരു സ്കൂളാണ്, ഒരു പൂങ്കാവനമാണ് ഇവിടെ തുടങ്ങുന്നത്. ഇതിന് എല്ലാ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും.
News bureau, Thazhava.